ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, പെരുന്നാൾ നൃത്തമൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് രണ്ടാളും. ഏ ഇതിന് തലയിലെന്താ? തലയിലെന്താ?
മുടി വെട്ടിയോ കഴിച്ചാൻ?
മുടി കെട്ടിയത് അയച്ചതാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഏർ, കൂട്ടി നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വീട് ബാക്കിൽ കാണുന്നു. അപ്പൊ വരുന്നതൊക്കെ എവിടെന്ന് വെച്ചപ്പോ ഇപ്രാവശ്യത്തെ വരവ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കൊണ്ടുവരുന്നത്. മഞ്ചേരി നിന്നാണ് കൂട്ടിക്കൊണ്ടുവരുന്നത് അല്ലേ? നമ്മുടെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അതിന്റെ വിഷയമൊക്കെ ഓള് കുറച്ച് കഴിയുമ്പോൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമൊക്കെ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ അത് എന്ന് കിട്ടുന്ന കിട്ടുന്ന വരെ അവൾക്ക് ടെൻഷൻ തന്നെ ആവും കേട്ടോ ഗൈസ്. ഏഹ് തെരഞ്ഞ് തെരഞ്ഞിട്ട് ഓള് കൊറേ നടന്നിക്കണേ. അല്ലാ, ഓക്കെ. എത്ര ദിവസമായി പോയിട്ട്? എത്ര ദിവസമായി?
പോയിട്ട് എത്ര ദിവസമായി? ഒരാഴ്ച.
ഒരാഴ്ച. പെരുന്നാളിന്റെ അന്ന് പോയതല്ലേ? പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്രയായി?
അങ്ങനൊന്നും എണ്ണയില്ല. അവന്
പോ പോരണമെന്നുണ്ടായിരുന്നില്ലേ? ഇമ്മമ്മ വരുന്നുണ്ട്, ഇമ്മമ്മ വരുന്നുണ്ട്. കൊറേ ദിവസങ്ങൾക്ക് ശേഷം കാണാനിട്ട്.
അപാത്തിക്കോ
എവിടെ അലേഹ? എവിടെ?
അപാത്തിക്കോ.
ആ സ്വത്തുമണി വരാൻ വേണ്ടി കാത്തിക്കണ്ടേ. ഏ നമ്മള് വീട്ടിലെത്തി, വീട്ടിലെത്തി, വീട്ടിലെത്തി. അപ്പൊ ഗൈസ്, കുറച്ച് ദിവസമായിട്ട് നമ്മള് വീഡിയോ ഒന്നും പ്രോപ്പർ ആയിട്ട് ഇട്ടായിരുന്നില്ല. ഒന്നാമത് ആരും ഇല്ലായിരുന്നു. കുട്ടി അവിടെ, ഉമ്മ ഇവിടെ, പിന്നെ ഉമ്മ കുറച്ച് കഴിഞ്ഞാൽ പോവും. പിന്നെ ഇപ്പൊ ഇനി എന്തായാലും നമ്മള് ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഉമ്മന്റെ സന്തോഷാണ്, കുട്ടിയെ കണ്ട് ഉമ്മന്റെ സന്തോഷം. ഈ തലയില് മുടിയൊക്കെ.
നിങ്ങളുടെ കയറ്റി സാധനം
ഈ ഡോറടക്ക്, ഡോറടക്ക്. ഏ
സാധനം എടുത്തിറങ്ങഞ്ഞി ഞാൻ ഇറങ്ങണം.
ഓക്കെ. അല്ലോ, വണ്ടി ഓടിച്ച്.
നമ്മള് പോവേച്ചു നോക്കണ്ട്. അപാത്തിക്കോ
Yes.
എന്നെ പാറ്റേ.
എന്തൊക്കെ
ഉമ്മ ഇവിടെ ഇല്ലാന്ന് തോന്നി. ആകെ ടെൻഷൻ ആയി.
ഇട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഓളെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. കാരണം നമ്മള് വീട്ടിൽ നിന്നല്ല വരുന്നേ, നമ്മൾ റോട്ടിൽ നിന്നാ വരുന്നത്. പകുതിക്കൊന്ന് പിടിച്ചോണ്ട്. എവിടെ അലേഹ? എവിടെ അലേഹനെ? ഉമ്മ കൊണ്ടേക്കണേ. സാറില്ലല്ലോ ഇങ്ങോട്ട് കേറി വരുമ്പോ.
മുടി വെട്ടീന്നോ? അല്ല, കെട്ടീന്നോ?
ആ
അതിനെങ്ങനെ നിക്കണേ? ഈ കഞ്ചോട്ട് നോക്ക്.
ഏ അതിന് മുടി കെട്ടിയായിരുന്നേ, അത് ഊരിക്ക വണ്ടി.
എന്നിട്ട് എന്താ ഊരി?
അത് സ്പൈക്കാ.
നോക്കട്ടെ,
എന്റെ കോഴിക്ക് തൂവലുണ്ട, പൂവുണ്ടായിക്കണ.
എവിടെ നോക്കട്ടെ, നോക്കട്ടെ മുടി കെട്ടിയത്.
ഏയ്, എവിടെ മുടി? എവിടെ എന്റെ അലേഹന്റെ മുടി? നമ്മള് നമ്മള്
പൊടിപ്പിച്ചു നോക്ക്.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാലും പോരാ, പിടുത്തം വിട്ട മഴ അല്ലേ? അങ്ങനെ എന്റെ സിംഗറിമാണി വരുന്നുണ്ട്. നടക്ക് നടക്ക്, നടക്കുവേ, നടക്കുവേ,
നീച്ചിരിക്കാനുള്ള ഇതാണേ.
വാ നടക്ക്,
നടക്കും,
ഉം.
വാ
രണ്ട് സ്റ്റെപ്പ് നടക്കൂ.
എന്നാ നടന്നീക്കടി.
നീക്ക് നീക്ക്, ഏയ് ബാ ബാ, എന്റെ കുട്ടി നീച്ച.
എവിടെ എന്തോ പുളിപ്പുറത്തുണ്ട്.
വാ, നടക്ക് നടക്ക്.
നടക്ക്, നടന്നാ നടന്നാ നടക്കടി. മുട്ടു തന്നെയാണല്ലോ.
മുട്ടുത്തിയല്ലേ എളുപ്പത്തുള്ളൂ. കജോട്ട് കജോട്ടുട്ടി.
മമ്മി പോക്കോ പാൻസ് ഇരിക്കണോക്കെ അപ്പുറത്ത്. ഇത് എത്രാമത്തേന്ന് അറിയോ മക്കളെ? ആ കൂട്ടി വെച്ച പൈസ ഉണ്ടെങ്കിൽ ഞാൻ അന്ന് കോടീശ്വരനാ, കോടീശ്വരൻ. എന്റെ സ്നെഗ്ഗി വാങ്ങിയ പൈസ ഉണ്ടെങ്കിൽ എന്താ അത് അല്ലേ? ഹാ,
സുട്ടാ.
പകലിട്ട് കൊടുക്കണ്ടേ?
പകലിട്ട് കൊടുക്കണ്ട, രാത്രി ഇട്ട് കൊടുത്താൽ മതി.
എവിടേലും പോകുമ്പോഴും രാത്രിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
നടക്ക് നടക്ക്, നോക്കട്ടെ.
ഓടുകയാണേ.
ഓടണ്ട, ഓടാനായില്ല. ആദ്യം നടക്ക്, ഇരുന്നിട്ട് കാല് നീട്ട് വാ.
എന്നാ, നടക്ക്.
ഗൈസ്, അപ്പൊ നോക്കാം, അലേഹ നടക്കുന്നുണ്ട്, അലേഹ നടക്കുന്നുണ്ട്. ഉമ്മമ്മാക്ക് ഇത്ര ദിവസം ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ട് പിരാന്തായിട്ട് നടക്കും. ആ സാധനം വാങ്ങിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും ആ വാക്കറ്?
എന്നാ അതിന് പോയി ചാടും.
അതില് പോയി ചാടും.
വേണ്ട, അത് വേണ്ട, ചാടുന്നതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട. അല്ലെങ്കിൽ പിന്നെ അടുക്കളയിലിട്ടിട്ട് അവിടെ
ആ
എവിടെ എടുക്കണ അവിടെ വാതിലടിക്കുക.
ആ വാലടക്കണ്ടേ?
വായിലെടുക്കേണ്ടി വരും.
അല്ല, ഇനി വാതിലടിച്ച് കൂട്ടാൻ പോവാ.
ഏയ് എത്ര ദിവസമായി ഇങ്ങനെ മുട്ടുകുത്തിട്ടേനെ കണ്ടിട്ട്.
വലയമ്മക്ക് വരാതെ അല്ലെങ്കിൽ ഇതേ നോക്കേണ്ടി വരും.
അപ്പൊ റാണിക്ക്
ഇന്നൊക്കെ ഒരാഴ്ചയായി ഗൈസ്. അതാ അതാ തിന്ന്.
ഞാനൊക്കെ തിന്നാ വളർന്നു.
അത് കോട്ടരുമയാണ് കുട്ടിയെ. അയച്ച്
ഏയ്
അത് പാറി അതാ പോണു.
മാറിപ്പോയി തെരയപ്പോ അതിൻ്റെ അടുത്ത് തന്നെ വന്ന് അതിൻ്റെ അടുത്ത് തന്നെ
അതാ പിന്നെ അവിടെ തന്നെ പോയി കിടക്കണോക്ക്. ഏയ്,
ഏയ് ഏയ്
അത് കടിച്ചു.
ചന്തിമ്മ കടിക്കും, അത് ചന്തിമ്മ കേട്ടോ,
നന്നാക്കിയിട്ടുണ്ട്.
ചന്തിമ്മ കടിക്കും, ചന്തിമ്മ. വലിയ സുഖമൊന്നും ഉണ്ടാവൂല. അപ്പൊ അത് എന്താ കിട്ടി,
എന്നാ പോയി.
പാറിപ്പോയി പാറിപ്പോയി.
കോട്ടരുമില്ല വണ്ടാ തോന്നുന്നു.
അങ്ങനെ ഗൈസ്, തള്ളയും മോളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസം അവരവരെ വീട്ടിൽ പോയി ഇവിടെ എത്തി. ഉമ്മാൻ്റെ മക്കൾ ഇപ്പോഴും എത്തിയിട്ടില്ല.
മക്കളെത്തില്ല.
ഉമ്മാൻ്റെ മക്കൾ ഇനി എത്തൂലെന്നാ പറയണത് അല്ലേ? അപ്പൊ എന്തായാലും ഗൈസ്, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ അറിയാം. ഒരുപാട് വിശേഷങ്ങൾ ഈ ഒരു മാസത്തിൽ നമുക്ക് വരാനുണ്ട്. നാളെ എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ഞാൻ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ കാലമായി നമ്മളുടെ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം ഇന്നേ വരെ നമ്മളുടെ ഡേ ഇൻ my life പുതിയ വീട്ടിൻ്റെ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഒരാഴ്ചയിൽ നമ്മൾ പുതിയ വീടിൻ്റെ ഒരു ഡേ ഇൻ my life ചെയ്യും.
അത് പറഞ്ഞ അത് പറഞ്ഞ
ഏ ഒരു ദിവസത്തെ
അന്തിക്ക് കക്കും കുക്കൊക്കെ.
ദിവസമല്ലേ ഇവിടെ ഇരുന്ന്.
അങ്ങനെയല്ല, ഒരു ദിവസം രാവിലെ മുതൽ രാവിലെ വൈകുന്നേരം വരെയുള്ള നമ്മുടെ പുതിയ വീട്ടിലെ ജീവിതം കേട്ടോ. കാരണം അതുപോലത്തെ വീഡിയോ ഒന്നും എടുക്കാനുള്ള നേരങ്ങൾ ഇപ്പൊ കിട്ടാറില്ല മെയിനായിട്ടല്ലേ.
അതിനെ അതിനെ നൂലുമേൽ
അതായത് പ്രൊമോഷൻസും ഓരോ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് വീഡിയോ എടുത്തിട്ട് നമ്മളങ്ങനെ തിരിയലാണ്. പിന്നെ നാളെ നമുക്കൊരു ഇന്റർവ്യൂ വരുന്നുണ്ട്, ഒന്നല്ല രണ്ട് ഇന്റർവ്യൂ.
ഒരു കൊല്ലം വിളിച്ചു, ഞാൻ പോണേ ഞാൻ കൊണ്ട് എപ്പോഴും ചോദിക്കും.
വിഷുവിന്റെ ഇന്റർവ്യൂ, വിഷുവിനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർവ്യൂവിന്റെ നാളെ രണ്ട് സംഭവങ്ങൾ വരുന്നുണ്ട്.
വിഷുവിനോ ആയിക്ക്
അല്ല, വിഷുവിന് അവർക്ക് അപ്ലോഡ് ചെയ്യാനാണ് ഇപ്രാവശ്യം ഒരു ഫാമിലിനെ എന്താണ് ജീവിത ചരിത്രമൊക്കെ പറയണത്. എന്താ ഈ പറഞ്ഞതന്നല്ലേ പറയണേ.
പൈസ.
ട്രെയിൻ ടിക്കറ്റ് നമുക്ക് ഇതുവരെ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ നിജാസ് എടുക്കാൻ പറഞ്ഞു.
നിജാസ് എടുക്കാൻ പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ഫൈനലാക്കണം.
അത് നാളെ കൊടുക്കാം, നാളെ ആക്കും, നാളെ രാവിലെ.
നാളെ നാളെ ഫൈനലാക്കിയിട്ട് പറയണം. ഇതൊക്കെ ഈ കുട്ടി പാറ്റനെ പിടിച്ച് നടക്കണം, അതിൻ്റെ അടുത്ത് തന്നെ ഇനി വരും കേട്ടോ.
അതാ പാട്ടണേ.
ഞോളടുത്ത് തന്നെ വന്ന് ഓല് രണ്ടാൾ കളിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു.
ഇങ്ങോട്ട് പാടി.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമ്മളിനി ഇവിടെ എത്തി. ഇനി ഇൻഷാ അല്ലാ നല്ല തകർപ്പൻ വീഡിയോസായിട്ട് നമ്മൾ വരും. നമ്മുടെ പഴയ ഒരു പ്രതാപത്തിലോട്ട് നമ്മൾ തിരിച്ചു വരും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ കുട്ടി വന്ന സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും തിന്നല്ലേ കുട്ടിയെ, തിന്നല്ലേ.
എന്താണ് അല്ലേ വിരലുകൾ?
ഓക്കെ, അപ്പൊ ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. എഴുന്നൂറ് ആ പെരയത്തെ എഴുപത്തിരണ്ട്, ഈ പെരയത്തെ എത്രയമ്മ? രണ്ടായിരത്തി ഇരു ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്.
എത്ര? രണ്ടായിരത്തി ഇരുന്നൂറാ?
ആ
അപ്പൊ നടക്കാം, ലാഭാണ്.
എന്തേ?
രണ്ടായിരത്തി ഇരുന്നൂറല്ലല്ലോ അത്, നമ്മളാ പെരയിലാകുമ്പോ രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരത്തോളം വന്നിട്ടുണ്ട്.
അത് ഇപ്രാവശ്യം എ സി ഒക്കെ നന്നായിട്ട് ഉപയോഗിച്ചിരിക്കണല്ലേ? ഇനി അറിയൂല, നോക്കാം. ചിലപ്പോൾ പുതിയ പെര കൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും വരും.
ഇനി തോനെ വരുമ്പോ സോളർ വെച്ചാ മതി.
ആര്?
സോളറ്.
ആ ഓക്കെ, അതാ പോണ്, അതാ പോണ്, അതാ മമ്മി പോക്കോ പേഴ്സ് ഇപ്പൊ പോവും.